എന്താ പറയാ, സാധനങ്ങൾ വാങ്ങുമ്പോ ആ കാറ് പോകുന്നിടത്ത്
ഷിയ, അപ്പൊ നമ്മൾ ലുലുലെത്തില്ലോ ഞോളെ. ഷിയ ലുലുലെത്തിയില്ല? ഷിയ ലുലുലല്ലേ? ഇജ്ജെത്തിനോന്നാ?
എത്തിനാ?
എന്നാലും വെറുതെ കാണാനോ?
വെറുതെ കാണാൻ.
എന്നാ നടക്കി കാണാം. കോഴിക്കോട് ലുലു കണ്ടു ഞങ്ങൾ, കൊച്ചി ലുലു കണ്ടണേ, പാലക്കാട് ലുലു ഉണ്ടാക്കണേ കണ്ടാണ്, ഇവിടെയും ലുലു ഉണ്ടാക്കണേ കണ്ട് നമ്മൾ വീഡിയോ ഇട്ടില്ലേനാ? എന്നാ നടക്കി. ഇന്ന് നമ്മൾ കോഴിക്കോട് ലുലു മാളിലാണല്ലോ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് പ്ലാനുകളൊക്കെ വെച്ചാണ് കടലുണ്ടി കടപ്പുറം കാണാൻ വേണ്ടി പുറപ്പെട്ടതായിരുന്നു. അപ്പോഴാണ് മഴ പെയ്ത് മൊത്തം പ്ലാനും കൊളാക്കി. ലാസ്റ്റ് ഞങ്ങൾ കോഴിക്കോട് ലുലു മാളിലേക്ക് എത്തി. നമ്മളിതൊക്കെ ഒന്ന് ജസ്റ്റ് കാണാൻ വന്നാട്ടോ, നമ്മൾ പർച്ചേസിനൊന്നും വന്നതല്ല. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് എല്ലാത്തിനും ഇലക്ട്രിക് ഐറ്റംസുകൾക്കൊക്കെ 50% ഡിസ്കൗണ്ട്. അപ്പോൾ നല്ല കിടുക്കാച്ചി ഓഫറുകളാണ് ഇവിടെ നടക്കേണ്ടത്. അപ്പോൾ അതിന്റെ ഡിസ്പ്ലേകളാണ് ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഉള്ളത്. എന്തായാലും പർച്ചേസിന് വരാത്തതുകൊണ്ട് നമ്മൾ തൊള്ളിയിലൊക്കെയാണ് വന്നത്. അത് പോയി തൊള്ളിയിൽ നോക്കി മൊത്തത്തിലൊന്ന് കണ്ടുവരാം. ഷിയമോളെ എസ്കലേറ്ററിന്റെ മുന്നിൽ ചാടാൻ വേണ്ടിയിട്ട് പായിന് അതിനെക്കാട്ടി സ്പീഡിൽ. എന്തായാലും ഷെസമോളെ കണ്ട് ചിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളമ്മയുണ്ട് കൂടെ. അങ്ങനെ ഞങ്ങൾ മേലക്ക് കയറിയപ്പോൾ ഇവിടെയുണ്ട് 50% വലിയ ബോർഡുകളൊക്കെ വെച്ചിരിക്കണ്. അങ്ങനെ നമ്മൾ റേറ്റ് ഒന്ന് നോക്കിയിട്ടാ. നമുക്ക് ആ ചമ്മാടും വേങ്ങരൊക്കെ തന്നെ നല്ലത്. ഇത് കണ്ണ് തള്ളി പോകും. 2299. എല്ലാം നമുക്ക് ഒരുപോലെ കാണാൻ പറ്റൂല കേട്ടോ. വലിയ വലിയ റേറ്റ് ഇട്ടുകാണ്ട് പകുതി റേറ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സാധാരണ കിട്ടുന്ന റേറ്റിലുള്ള സാധനങ്ങളുണ്ട്. ചില സാധനങ്ങൾ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് നല്ല ഓഫറിൽ കിട്ടുന്നുണ്ട് കേട്ടോ.
ഷസ.
സൈക്കിള് കണ്ടിങ്ങനെ.
എന്താണ്ടി ഷസക്ക്?
ഒരു സൈക്കിൾ.
അത് മതിയാ? ഷി അവിടുന്ന് ഒരു സൈക്കിൾ എടുത്തോ. ഷസക്ക് ഒരു സൈക്കിളാണല്ലോ. അവക്കൊരു സൈക്കിൾ എടുത്തെടുത്താണ് അവിടെ കൊറേ.
ഒന്ന് മതിയാ? ഏ, വേറെ പ്രശ്നമുണ്ടായി. ഇവിടെ നമ്മൾ തെരിക്കാനുണ്ടോ? കാറിൽ എങ്ങനെ ഡിക്കിലൊക്കെ സൈക്കിളൊക്കെ കാറിൽ ഡിക്കിൽ കൊള്ളും വേണ്ട.
ഏതാ ഷസ, ഏതാ സെലക്ട് ചെയ്ത്? ഷസ, ഷസ, എനിക്കത് മതില്ലേ? ഷസക്ക് ഏതാ? പിങ്കാ?
ചിയക്കൊരു സൈക്കിളുണ്ടോ?
ചെറുതാ, 500.
ഇപ്പൊ ഷസക്ക് പിങ്കാണ്.
അതാ.
ഇത് നല്ല രസമുണ്ടല്ലോ. ക്യൂട്ടി.
500-600. അതിനാണ് ഇഷ്ടം. എനിക്കിതിന് സൈക്കിള് നമുക്ക് ശരിയാക്കാം. നമുക്ക് നാട്ടിൽ.
ഓ, ഇതെടുക്കാം.
നല്ല ക്യൂട്ട് സാധനങ്ങളല്ലേ?
ഇതൊക്കെ വീണ പൊട്ടിപ്പോട്ടാ, തൊടരുത് പോയിട്ട്.
ആ, അതൊക്കെ ഉമ്മാക്ക് കസാല. ഷസി അവിടെ ഇരുന്നാ?
ഇമ്മ നമ്മളിപ്പോ ലുലു കാണാൻ വന്നേന് കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് ഉമ്മാന്റെ കാല് കടഞ്ഞ് എന്തായാലും സ്ഥലം കിട്ടി അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ.
എന്താ ഷിയ? ഷിയ, നല്ല രസമുണ്ടോ?
House boat.
അപ്പൊ ഫ്രിഡ്ജ് തുറന്നു നോക്കണൊക്കെ കണ്ടാലേ നമ്മളിത് ഇപ്പോൾ വാങ്ങാനാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മളെ ഷിയനും ഷസനൊക്കെ കയറ്റി ഇരുത്താൻ പറ്റിയ സൈസ് ഫ്രിഡ്ജാണ്. എന്തായാലും ഇലക്ട്രോണിക് സാധനത്തിന് ഈ ഒരു ഭാഗങ്ങളിലൊക്കെ നല്ല ഓഫറുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
ഷിയ ഉണ്ടെങ്കണ ഈ ഫോണ്?
നമ്മളെ പെരയിലൊക്കെ ഉണ്ട്. ഇതിപ്പോ എന്തിനാ? ലുലുവില് കുറെ തെണ്ടി തിരിഞ്ഞ് നടന്നു. ഞങ്ങളിത് ആദ്യമായിട്ടൊരു പർച്ചേസ് എടുത്തിരിക്കണേ. കുറേ തെണ്ടി തിരിഞ്ഞ് നടന്നപ്പോൾ ഷിയമോക്ക് ഷസമോക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കേണ്ട വെച്ചിട്ട് നമ്മളൊരു പോപ്കോൺ വാങ്ങിട്ടാ. അപ്പൊ ഇനിയുള്ള കാഴ്ചകൾ നമുക്ക് പോപ്കോൺ തിന്നുകൊണ്ടായാലോ? ഈ ബാബ ഷിയക്കോ ഷസക്കോ ഇതിൻ്റെ ഉള്ളിൽ കയറണല്ലോ. ഷിയ, ഷിയ ഏതേ അത് മതിയോ? പൈസ അതെ മുമ്പുറത്തെ ആള് വന്നാണ്. പൈസ പൈസ പറഞ്ഞു കൊണ്ടിട്ടാ. പൈസ കൊടുത്താല് ഇതീ കയറാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ മേലത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങട്ടെ. അപ്പൊ ഇനി ലുലുവിന്റെ ലിഫ്റ്റിൽ കയറില്ല എന്ന് പറയണ്ട, അതിലൊന്നാണ്ട് കയറി. അപ്പൊ നമ്മൾ താഴത്തെത്തിട്ടോ. താഴത്തെത്തിയാൽ നമ്മൾ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൽ നമ്മൾ കയറിയിട്ടില്ല, നമ്മൾ നേരെ മേലേക്കാണ് പോയിട്ടത്. എന്തായാലും അവിടേക്ക് കയറാം. അവിടെ ചെന്നപ്പോഴാണ് നമുക്ക് അവിടെ ക്യാമറ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ അവിടുന്ന് പുറത്തിറങ്ങിയിട്ട് ബാക്കിയുള്ള കാണിക്കുക. ചെറിയൊരു പർച്ചേസൊക്കെ നമ്മൾ നടത്തിക്കണം കേട്ടോ. അമ്മായിമ്മ മരോളും കൂടെ ബാക്കിൽ ഇങ്ങനെ ലുലുവിൽ തെണ്ടിന് കണ്ടങ്ങള്. ഏത് അത് വാങ്ങാം.
ഏത്?
ഇവിടെ വരുന്നത് നട്ട്സ്.
എന്ത് വാങ്ങി?
രണ്ട് കേക്ക് വാങ്ങി, പിന്നെ ഇതും വാങ്ങി, പിന്നെ വേറൊരു സർബത്ത്,
ഓ മാഷാ. പിന്നെ എന്താ ഇഷ്ടപ്പെട്ടോ?
ഡോണറ്റ്.
ഡോണറ്റ്. ഷസ ഇതെങ്ങനെ പോണേ? ഷസക്ക് ഇജാനക്ക് എന്താ സംഭവം? സംഭവം എന്താ? സംഭവം എന്താ?
എനിക്കെന്താ പറയാനുള്ളേ?
എന്താ സംഭവം? എന്നാ ഇനി വാ, പുറത്തേക്ക് വാ. ഷിയ, അപ്പൊ എത്ര പാട്?
നല്ല പാട്.
ലുലുവില് പോകല് പരിപാടി കഴിഞ്ഞില്ലേ? നിങ്ങൾ എങ്ങനെയുണ്ട്? സൂപ്പർ. എപ്പോ പോന്നാലേ? ഷസ എനിക്ക് ഇഷ്ടപ്പെട്ടാ? ഷസ അങ്ങനെ പോണ്ടാ, ഓക്കെ എന്തോ പ്രശ്നമുണ്ട്.
ഒരതി നടക്കല്ലേ.
ഷസ
ഷസക്ക് അവിടെ കൊറേ നിന്ന് നിന്ന് ആ ഒരു പ്രശ്നം.
ചടച്ചിക്കണില്ലേ, കാല് കയ്യൊക്കെ കടഞ്ഞ് നാസായിക്കണ നോക്കി.
അതിന് ഏസിന്റെ ഉള്ളിലല്ലേ ഫുള്ള്, പിന്നെ ഇങ്ങനെ കളി ശരിയാ.
ഓൾ തണുക്കണ തണുക്കണ അറിയല്ലോ.
എന്റെ കാലും കയ്യും നല്ല കടിയുണ്ട്.
നിനക്ക്
എന്തായാലും ഇനി വണ്ടി പോവാ. ഉമ്മ കൊറേ നേരമായി ഉമ്മാനെ കൊണ്ടുപോക്കിയിട്ട്.
വണ്ടിയിലാക്കിട്ട്
അപ്പൊ ഞങ്ങള് നല്ല ടൈം എടുത്തേക്കണ. സമയം എത്ര? 8 മണിയാ?
7:30.
7:34 അത്യാവശ്യം നല്ല സമയം എടുത്താണ് നമ്മൾ പർച്ചേസിങ് ഒക്കെ ചെയ്തത്. എന്നാലും ഓരോ ആൾക്കും പർച്ചേസ് ചെയ്തില്ല ഞങ്ങള്.
വെറുതെ കാണാൻ വന്നല്ലേ.
ബലിക്കല്ല, ബലിക്കുള്ള സ്വീറ്റ്സ് മാത്രം എടുത്തില്ല, അതന്നെ എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ മക്കളെ കോഴിക്കോട് ലുലു. അപ്പൊ നമ്മള് വിട്ടാലോ? വിട്ടാലോ ഷിയ? വിടുക പോലെ.
ഇവിടെ താമസിക്കാൻ തോന്നുന്നു, ഇവിടെ താമസിക്കാൻ തോന്നുന്നുണ്ട്.
താമസിക്കാനാ ജി ഇന്റർലോക്കുമ്പോ കിടന്നോ, ഒരു ടവല് പിരിച്ചും ചെയ്തു മുന്നില്. അപ്പൊ പോയല്ലോ നിങ്ങളാ.
പോവാ.
ഷസ എന്ത് പോക്കാണ് പോണ്ടേ? അപ്പൊ നമ്മളെ വണ്ടിയിൽ ഉമ്മ ഉണ്ട് കേട്ടോ.
എവിടെ മമ്മ?
ഉമ്മ അവിടെ നിക്കണേ നിക്കണേ.
ഞാൻ സീറ്റേ പോലെ.
കേറി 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 കേറി, ഭയങ്കര ഭയങ്കര. തുറക്കാൻ കിട്ടുന്നില്ല, തുറക്കാൻ കിട്ടുന്നില്ല,
ഇത് തുറക്കാൻ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
ആ
അപ്പൊ മക്കളെ നമ്മള് ലുലുന്ന് ഇറങ്ങി. നമ്മളെന്താ പാട്? ഉഷാറായില്ല, അടിപൊളി. നമ്മള് കൊറേ ആയി വിചാരിച്ചിനെ ലുലുവില് വരണ വരണ. അപ്പൊ ഇന്ന് നമ്മൾ ഉദ്ദേശിച്ചത് കടലുണ്ടി പോവാനേനി. എന്തായാലും ലുലുക്ക് വന്ന് അടിപൊളിയായി. അപ്പൊ രാത്രി നല്ല മഴയാണ്. സമയം എത്രയായി? 8 മണി, 8 മണി ആയി ഏകദേശം.
അവൻ
8 മണി, 8 മണി കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഇപ്പൊ 8 മണി ആവണേ ഉള്ളൂ.
ഇല്ല, 8 മണി ആവണം. 7:50.
അപ്പൊ നമ്മള് അത്യാവശ്യം നേരത്തെ തന്നെയാണ് അല്ലേ? നമ്മളെ കറങ്ങി കണക്കച്ച്. എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ചു ലക്ഷ്മോളെ. ഇനി വീട്ടിൽ ചെന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം? നമ്മളെ കേക്ക് തിന്നണം. അതും കൂടി കാണിച്ചാണ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ടേസ്റ്റ് ഒക്കെ നോക്കിയിട്ട് എന്നാ ഓക്കെ.
ആ ShiyaShaza എങ്ങനെയുണ്ട്? ഇത് മാത്രം മതിലെന്ന്. ഷീൻ ഷസീൻ നല്ലൊരു ഉറക്കം ഉറങ്ങി എണീച്ച് ഫുഡൊക്കെ കഴിച്ചു.
ഫുഡ് കഴിച്ചു.
ഇനിയിപ്പോ എല്ലാം ടേസ്റ്റ് നോക്കാന് പഴയ സ്ഥലല്ല.
അതൊക്കെ നമുക്ക് പഴയ സ്ഥലമില്ല. പിന്നെ പൈച്ചിട്ടാണ് ഞാനൊക്കെ നല്ല ചോറ് തിന്നുകയും ചെയ്തത്. ഞാൻ വിചാരിച്ചു, ഞാൻ എന്നോട് പറഞ്ഞു, ഞാൻ അവിടുന്ന് കുറച്ച് ചോറ് തിന്നാ ഇതൊക്കെ തിന്നാറിഞ്ഞീന്. എവിടാ നടക്കൂല നമ്മളെ സാധനം. നല്ല ബ്ലാക്ക് ഫോറസ്റ്റ് വരെ നല്ല അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. മെയിനായിട്ട് നമ്മൾ കുറഞ്ഞ പാടനെ ഫ്രിഡ്ജിൽ വെച്ചില്ല.
ഷസ എങ്ങനെയുണ്ട്? ഷസ രസണ്ടാ?
മാസ്റ്റർ ഉണ്ടെന്നോ? ആ ടേസ്റ്റ്. താങ്കൾ എന്ത് പറയുന്നു?
Super tasty.
എനിക്കെന്താ തോന്നുന്നത്?
രസമുണ്ട്.
ഇത് തിന്നാ?
ആ, ഞാൻ തിന്നു.
ആ, ഒരു കഷ്ണം അല്ലേ?
ഒരു കഷ്ണം കടിച്ചു.
ഇനി നോക്കി നിന്നാണ്ട് ഉണ്ടാവണ്ട. ഇത് കഴിഞ്ഞാൽ ഞാൻ എന്റെ തൊള്ള അങ്ങോട്ട്
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്, അല്ല ഞാൻ ശരിയാവില്ല.
നീളം കൂടി നീളം കൂടി ട്രെയിന് വരികയുണ്ട് വീഡിയോ. അപ്പൊ ബൈ ബൈ.
ShiyaShaza.
അപ്പൊ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയല നിങ്ങളാ. അപ്പൊ എല്ലാരും
ഒന്ന് ലൈക്കും കമന്റൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യുക.
മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ബൈ ബൈ. കേക്കോണ്ട് ബൈ ബൈ.